അമ്പിളി അമ്മാവൻ. വൈ അമ്പിളി അമ്മാവൻ ഒരു വിഗ്രഹമല്ല, അമ്പിളി അമ്മാവൻ it's moon. പക്ഷെ നമ്മൾ അതിനെ ബിംബവൽക്കരിക്കുകയാണ്. മനുഷ്യന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ബിംബവൽക്കരിക്കുകയാണ്. നമുക്ക് ഒത്തിരി ദൈവങ്ങളുണ്ടെന്ന് പോലെ പറയും, ഞാൻ അവിടെ വരുതേ. നമുക്കൊരുപാട് ദൈവങ്ങളുണ്ട്, എത്രയോ ദൈവങ്ങളുണ്ട്. നമ്മളുടെ ദൈവങ്ങൾക്കെല്ലാം ഓരോ ഭാവങ്ങളുണ്ട്. മനുഷ്യനെത്ര ഭാവങ്ങളുണ്ട്? നമുക്ക് നൂറായിരം ഭാവങ്ങളുണ്ടെങ്കിൽ നമുക്ക് ദൈവങ്ങൾക്കും നൂറായിരം ഭാവങ്ങളുണ്ട്. കാരണം നമ്മൾ ദൈവത്തിനെ ആ ഭാവത്തിലാണ് സങ്കല്പിക്കുന്നത്, ആ സങ്കല്പത്തിലാണ് നമ്മൾ ദൈവികത കൊടുക്കുന്നത്, ആ സങ്കല്പത്തിനെയാണ് നമ്മൾ ഈശ്വരനാക്കുന്നത്. നമ്മൾ നമ്മളുടെ മനസ്സിൻ്റെ ഈശ്വരൻ ഹൃദയത്തിലാണെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമ്മളാ കാണുന്ന എന്തും നമുക്ക് ഈശ്വരനാവും. നമ്മളങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈശ്വര സങ്കല്പത്തിന് നമ്മൾ വിഗ്രഹങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈശ്വര സങ്കല്പ വിഗ്രഹങ്ങളില്ലാതെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കുംഭമേളയുടെ കാര്യമാണ്. കുംഭമേളയിൽ ഈ വിഗ്രഹമില്ല, it's only സബ്ജയാണ്, ത്രിവേണി സംഗമമാണ്. ഇന്നില്ലാത്ത ഒരു നദിയും കൂടെ അവിടെ ഉണ്ട്. രണ്ട് നദികളേ ഉള്ളൂ അവിടെ, യമുനയും ഗംഗയും മാത്രമേ അവിടെ ഇപ്പൊ സംഗമിക്കുന്നുള്ളൂ. സരസ്വതി എന്നേ പോയി. അപ്പൊ ഈ മൂന്ന് നദികളുടെ സംഗമ സ്ഥാനത്തിനെ ഈശ്വര ചൈതന്യം കൊടുത്തോട്ടാണ് നമ്മൾ കുംഭമേള ആഘോഷിക്കുന്നത്. അതിന് പോലും എന്ന് വെച്ചാൽ വിഗ്രഹ ആരാധനയെ എതിർക്കുന്നവർക്ക് വിഗ്രഹാരാധന എതിർപ്പാണെന്ന് പറയാം. പക്ഷെ ഇതോ കുംഭമേളയ്ക്ക് എന്ത് വിഗ്രഹമില്ലേ? പക്ഷെ അവിടെ ഒരു ആത്മീയ ഒരു ആത്മീയ സംഗമമാണ് നടക്കുന്നത്. അവിടെ ജാതിയില്ല, മതമില്ല, അല്ല ജാതിയില്ല, അവിടെ വർഗമില്ല, സമ്പന്നതയില്ല, ദാരിദ്ര്യമില്ല, ഒന്നുമില്ല. അവിടെ ഹിന്ദുവിന്റെ സംസ്കാരമാണ്, സനാതന ധർമ്മത്തിന്റെ സംസ്കാരത്തിന്റെ സംഗമമാണ്. അപ്പൊ അതിനെ നിങ്ങൾ കേട്ടിട്ടില്ലേ? ഞാൻ സോഷ്യൽ മീഡിയയിൽ മിക്കവാറും ഫുൾ ഇരിക്കുന്നവനാണ്. ഞാൻ എല്ലാവരുടെയും ഈ വൃത്തികെട്ട കമന്റ്സ് എല്ലാം കാണാറുണ്ട്. അതിനെല്ലാം ഞാൻ നല്ല തെളിവ് പറയാറുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ, ഞാൻ ഇവിടെ നിന്ന് സംസാരിക്കുന്നവരല്ല. അപ്പോൾ എനിക്ക് അപ്പോൾ എനിക്ക് ചിലപ്പോൾ ദേഷ്യവും വരും, ഞാൻ അങ്ങനെ തെളിവ് വിളിക്കും. അപ്പം ഇത് നമ്മൾ കണ്ടതാണ്. സംതിങ് ഹിന്ദുയിസ്റ്റ് അല്ലെ സനാതന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ എതിർക്കുക എന്നുള്ള ഒരു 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 അജണ്ടയായിട്ട് മാറ്റിക്കൊണ്ടാണ് ഇവിടെ കുറെ കാലമായിട്ട് പോകുന്നത്. അപ്പൊ ആ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഡോക്ടർമാരുടെ പണി എല്ലാവരും ചെയ്യും. എന്നല്ലേ തന്നെ ഇപ്പൊ ഡോക്ടർമാരുടെ പണി ചെയ്യാൻ ഇതാ ഇവിടെ നമുക്ക് പഞ്ചനക്ഷത്ര നക്ഷത്ര പിന്നെ ഹോസ്പിറ്റൽസ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അവിടെ കുറെ ഡോക്ടർ തൊഴിലാളികളുണ്ട്. അവനെ ടാർഗറ്റ് കൊടുത്ത് അവൻ ചെയ്തു കൊടുത്ത് അവന് പറയുന്ന കാശ് കൊടുത്ത്, അല്ലെങ്കിൽ അവനെ ഇത്ര ചെയ്താൽ ഇത്ര കാശ് തരാം, അതുകൊണ്ട് നീ സർജറി വേണേ ചെയ്ത്, വേണ്ട നീ സർജറി നിനക്ക് ആവശ്യമില്ലെങ്കിലും പത്ത് സർജറി ചെയ്താൽ നിനക്ക് അക്കൗണ്ടിൽ കാശ് കിട്ടും. അങ്ങനെ ഒക്കെ ഒത്തിരി ആശുപത്രികളുണ്ട്. അപ്പൊ ആ ലെവലിൽ നിന്ന് ഈ പറഞ്ഞ പോലെ അവിടുന്ന് അതൊക്കെ ചെയ്യാൻ ആളുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഈ നമ്മളുടെ ഈ സംസ്കാരം, നമ്മുടെ സംസ്കാരം പ്രചരിപ്പിക്കാൻ ആളില്ല.